ഒരു പ്രോമോ റിലീസായിട്ടുണ്ട്, ശ്രീരേഖയ്ക്ക് വീട്ടിലേക്ക് പോകണം. അല്ല, അങ്ങനെയല്ല ആ ഒരു പ്രോമോയുടെ തുടക്കം. പ്രോമോയുടെ തുടക്കത്തിൽ നമ്മുടെ Biggboss malayalam season 6 അടുക്കളയുടെ ചാവി കാണാനില്ല. മേ ബി ഇതൊരു പ്രാങ്ക് ആയിരിക്കാം. എനിക്ക് തോന്നുന്നു ആ CID Ramdas എന്ന് പറഞ്ഞിട്ടൊരു വ്യക്തിനെ അവിടെ കൊണ്ട് ലാലേട്ടൻ്റെ പോലെ ഒരു AI രൂപം വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു വ്യക്തിക്ക് കണ്ടന്റ് കൊടുക്കാനാണെന്ന് തോന്നുന്നു ഇങ്ങനെ താക്കോൽ മോഷണം, അങ്ങനത്തെ മോഷണം, ഇങ്ങനത്തെ മോഷണം ബിഗ് ബോസ് ഉണ്ടാക്കുന്നതെന്ന് തോന്നുന്നു. ഭാഗ്യം ആർക്കൊന്നും മനസ്സിലായില്ല. പക്ഷെ അതിൻ്റെ ഉള്ളിലെ കണ്ടസ്റ്റൻസിന് ആർക്കൊന്നും മനസ്സിലായില്ല എന്ന് തോന്നുന്നു. കുറേ പേര് താക്കോൽ വേണമെന്ന് പറഞ്ഞിട്ട് സമരം ചെയ്യുകയാണ്. അപ്പം പവർ ടീമിനാണ് താക്കോലിൻ്റെ ഉത്തരവാദിത്വം കാര്യങ്ങളൊക്കെ. അപ്പം ശ്രീരേഖയാണ് ആ താക്കോൽ കൊണ്ടുപോയി കളഞ്ഞത് എന്നുള്ള ഒരു കുറ്റാരോപണം ശ്രീരേഖയുടെ മേലെ വരുന്നതൊക്കെയാണ് ആ ഒരു പ്രോമോയിൽ കാണിക്കുന്നത്. പിന്നെ താക്കോൽ ഞങ്ങൾക്ക് ഇന്ന് ഫുഡ് കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സമരവും അതുപോലെ തന്നെ അപ്സരയുടെ ക്യാപ്റ്റൻസി അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം താക്കോൽ കിട്ടുമോ, ഇനി CID Ramdas വന്ന് താക്കോൽ കൊടുക്കുമോ? ഇത് കഴിഞ്ഞ വീക്കിൽ നടന്ന അതേ സംഭവം തന്നെ വീണ്ടും റീക്രിയേറ്റ് ചെയ്തതാണോ? ഇനി ഒറിജിനലായിട്ട് താക്കോൽ പോയോ? ഇത്രയും ക്യാമറ ഉള്ള സ്ഥലത്ത് ബിഗ് ബോസിനോടൊന്ന് ചോദിച്ചാൽ പോരെ ഞങ്ങളെ താക്കോൽ എവിടെയെന്ന്? അതവർ ചോദിക്കുന്നുമില്ല. സോ എന്തായാലും ശ്രീരേഖ അവസാനം പറയുന്നുണ്ടായിരുന്നു, എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് മതിയായി, എനിക്ക് വീട്ടിൽ പോകണം എന്ന് പറയുന്നുണ്ടായിരുന്നു. പറഞ്ഞു വിടൂ ബിഗ് ബോസ്. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതൊരിക്കും ബൈ.